വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയനാട്ടിൽ വിജയം ഉറപ്പെന്ന് ആനിരാജ. ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്നും ആനിരാജ നിലമ്പൂർ വീട്ടിക്കുന്ന് ഗവൺമെന്റ് LP സ്കൂളിലെ വിവിധ ബൂത്തുകൾ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നമസ്കാരമുണ്ട്.
ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും അവർ പറഞ്ഞു.
എനിക്ക് ഒരാശങ്കയില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷത്തിന് അതിന്റെ ആവശ്യമില്ല. ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒന്ന്, രണ്ട് സെറ്റ് ഇഷ്യൂസാണ്. ഒന്ന് ഈ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തത് ഈ രാജ്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസം അതിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ രാഷ്ട്രീയം പറഞ്ഞു. ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ, കിറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കിറ്റിന്റെ ആവശ്യം ഇവിടെ മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അത് വടക്കേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് അത് അത്തരം ഒന്ന് ചെയ്യാമെന്നുള്ള ഒരു, അങ്ങനെ ചെയ്താൽ വടക്കേന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടിയതുപോലെ അല്പം നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതിന്റെ ആവശ്യം എന്തായാലും ഇടതുപക്ഷത്തിനല്ല. ഇടതുപക്ഷം അതിനെ ശക്തമായി അപലപിക്കുകയാണ്. അത് ഈ കിറ്റ് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുക എന്നുള്ളത്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷനെയും വയലേറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ഇതിന് ബന്ധപ്പെട്ട ഓഫീസർമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആയിരുന്നാലും ശരി, അതല്ല പോലീസ് ആയിരുന്നാലും ശരി, ഇതിന് ശക്തമായ നടപടി സമയബന്ധിതമായി ഉണ്ടാവണം.
ബൂത്തുകൾ സന്ദർശിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ജനങ്ങൾ എങ്ങനെ ആവേശത്തിൽ അവരൊരു വലിയ പ്രതീക്ഷയോടെയുള്ള അവരുടെ മുഖത്തുള്ളൊരു പുഞ്ചിരിയുണ്ട്. ആ പുഞ്ചിരി ബൂത്തുകളിലും ഞാൻ അതിലേറെ.
PV Anwar MLA-യും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.